കേരളത്തിലെ പൊതുവിദ്യാഭ്യാസം ഏറെ ശക്തിപ്പെട്ടതായി വ്യവസായ നിയമവകുപ്പ് മന്ത്രി P Rajeev. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ഒല്ലൂർ എം എൽ എ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രതിഭാ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സ്കൂളുകളിലെല്ലാം മികച്ച പശ്ചാത്തല സൗകര്യമൊരുക്കി സ്മാർട്ട് ക്ലാസ് റൂമുകളാക്കി മാറ്റിയിട്ടുണ്ട്. സ്കൂളുകളിലെ ഭൗതികമായിട്ടുള്ള മുന്നേറ്റത്തെ അക്കാദമികമായ മികവാക്കി മാറ്റുന്ന തരത്തിലുള്ള സമഗ്രമായ പദ്ധതികളാണ് വിദ്യാഭ്യാസ രംഗത്ത് നടപ്പിലാക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ സംസ്ഥാനത്തെ എൺപതിനായിരം അധ്യാപകർക്ക് സാങ്കേതിക പരിശീലനം നൽകി. വിദ്യാർത്ഥികളുടെ നവീന ആശയങ്ങൾ വ്യവസായ മേഖലകൾക്ക് കൂടി സഹായകരമാകുന്ന രീതിയിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പുരസ്കാരം നേടിയ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും രക്ഷിതാക്കളെയും മന്ത്രി അഭിനന്ദിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, ജില്ലാ കളക്ടർ വി ആർ കൃഷ്ണതേജ, ചലച്ചിത്ര സംവിധായകൻ സത്യൻ അന്തിക്കാട്, ഇസാഫ് സിഇഒ കെ പോൾ തോമസ്, ചലച്ചിത്ര താരങ്ങളായ ജയരാജ് വാര്യർ, മിഥുൻ തുടങ്ങിയവർ മുഖ്യാതിഥികളായി. ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ രവി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മാടക്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാ മോഹൻ, പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ, നടത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീവിദ്യ രാജേഷ്, പുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഉണ്ണികൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ P S Vinayan, K V Saju, block panchayat അംഗം സുമിനി കൈലാസ്, ഗ്രാമപഞ്ചായത്ത് അംഗം എം എസ് ഷിനോജ് തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായി. കലാ, സാംസ്കാരിക, കായിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ, ജനപ്രതിനിധികൾ, വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവർ പങ്കെടുത്തു.
വഴിതിരിച്ചു വിടാൻ കഴിയുമോ? ആ ശ്രമം നടക്കുന്നുണ്ട്. ഇൻക്യുബേറ്ററുകൾ, സ്റ്റാർട്ടപ്പുകൾ, ആക്സിലറേറ്ററുകൾ, ഇതെല്ലാം സ്കൂളുകളിലും കോളേജുകളിലും ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോകണം. ഇവിടെ അവാർഡ് നൽകുക അല്ലെങ്കിൽ ആദരിക്കുക എന്ന് പറഞ്ഞ രണ്ട് ഭാഗമുണ്ട്. ഒന്ന് ഒരു അംഗീകാരമാണ്, മറ്റൊന്ന് പ്രചോദനമാണ്.